ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര, ജീവധാര, ജീവധാര. കരയുമ്പോൾ പോകാനൊരിടമുണ്ട്, ഞാൻ തളരുമ്പോൾ താങ്ങാനൊരു കരമുണ്ട്. കഥനങ്ങളിൽ എൻ സഹനങ്ങളിൽ കരുതുന്ന സ്നേഹപിതാവാണവൻ. കരയുമ്പോൾ പോകാനൊരിടമുണ്ട്, ഞാൻ തളരുമ്പോൾ താങ്ങാനൊരു കരമുണ്ട്. കഥനങ്ങളിൽ എൻ സഹനങ്ങളിൽ കരുതുന്ന സ്നേഹപിതാവാണവൻ. അവനെൻ കോട്ടയും സങ്കേതവും, അവനെൻ ജീവന്റെ സംഗീതവും, അവനെൻ ആശയും പ്രത്യാശയും, അവനിൽ ഞാൻ ദിനം ചാരിടുന്നു. കരുതുന്ന സ്നേഹപിതാവാണവൻ. മധുരാജ്യമാകും വചനങ്ങളാലൻ കഥനങ്ങൾ മായ്ക്കുന്നവൻ. മധുരാജ്യമാകും വചനങ്ങളാലും കഥനങ്ങൾ മായ്ക്കുന്നവൻ. കുരിശോളമെന്നെ തൻ നെഞ്ചോടു ചേർക്കും കരുതുന്ന സ്നേഹപിതാവാണവൻ. കുരിശോളമെന്നെ തൻ നെഞ്ചോടു ചേർക്കും കരുതുന്ന സ്നേഹപിതാവാണവൻ. കരയുമ്പോൾ പോകാനൊരിടമുണ്ട്, ഞാൻ തളരുമ്പോൾ താങ്ങാനൊരു കരമുണ്ട്. കഥനങ്ങളിൽ എൻ സഹനങ്ങളിൽ കരുതുന്ന സ്നേഹപിതാവാണവൻ. കരയുമ്പോൾ പോകാനൊരിടമുണ്ട്, ഞാൻ തളരുമ്പോൾ താങ്ങാനൊരു കരമുണ്ട്. കഥനങ്ങളിൽ എൻ സഹനങ്ങളിൽ കരുതുന്ന സ്നേഹപിതാവാണവൻ. അവനെൻ കോട്ടയും സങ്കേതവും, അവനെൻ ജീവന്റെ സംഗീതവും, അവനെൻ ആശയും പ്രത്യാശയും, അവനിൽ ഞാൻ ദിനം ചാരിടും ചാരിടും കരുതുന്ന സ്നേഹപിതാവാണവൻ.
യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വേദപുസ്തകത്തിലെ രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. എൺപത്തി നാലാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യവും യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യവും. ആദ്യം എൺപത്തിനാലാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യഹോവയായ ദൈവം സൂര്യനും പരിചയുമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു.
ജീവനുള്ള ദൈവം സൂര്യനാകുന്നു. സൂര്യൻ. നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം വായിക്കാം.
അവൻ ജ്വലിച്ചു പ്രകാശിക്കുന്ന വിളക്കായിരുന്നു.
സൂര്യനും വിളക്കുകളും. ആരാണ് സൂര്യൻ? ആരാണ് വിളക്ക്? സൂര്യൻ്റെ പ്രത്യേകത എന്താണ്? വിളക്കിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ്റെ ആവശ്യം എന്താണ്? വിളക്കിൻ്റെ ആവശ്യം എന്താണ്? നമുക്ക് ദൈവവചനത്തിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഈ കാര്യമൊന്ന് പഠിക്കാം. സൂര്യനും വിളക്കുകളും. ആരാണ് സൂര്യനെന്ന് നമ്മുടെ വായിച്ചു കഴിഞ്ഞു. യഹോവയായ ദൈവം സൂര്യനാകുന്നു, അഥവാ കർത്താവായ യേശുക്രിസ്തുവാണ് സൂര്യൻ എന്ന് പറയുന്നത്.
ആരാണ് വിളക്കുകൾ? അതും നമ്മുടെ വായിച്ചു കഴിഞ്ഞു. കർത്താവായ യേശുവിൻ്റെ വേലക്കാർ, പ്രവാചകന്മാർ, ശുശ്രൂഷകന്മാർ, എന്നുവെച്ചാൽ യേശുവിൻ്റെ സാക്ഷികളാണ് വിളക്കുകൾ എന്നറിയപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം.
ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
പ്രിയപ്പെട്ടവരെ, അതാണ് സൂര്യൻ്റെ പ്രത്യേകത. അത് ലോകത്തെമ്പാടും ഒരേ സമയത്ത് ഒരുപോലെ പ്രകാശിക്കുന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. അവിടെ സൂര്യനെന്ന് പറയുന്നത് പ്രകൃതിയിൽ നാം കാണുന്ന സൂര്യനല്ല, മറിച്ച് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന ആ സൂര്യൻ. ആ സൂര്യൻ ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആ സൂര്യനെ ഇരുട്ടിന് അഥവാ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾക്ക് പിശാചിന് പിടിച്ചടക്കുവാനായിട്ട് കഴിഞ്ഞില്ല എന്നാണ് നമ്മുടെ വായിക്കുന്നത്. അതേ അധ്യായം തന്നെ ആറ് ഏഴ് എട്ട് വാക്യം വായിക്കാം.
ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്നു പേർ. അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ തന്നെ വന്നു.
പ്രിയപ്പെട്ടവരെ, അതേസമയം കർത്താവായ യേശു വന്നപ്പോൾ യോഹന്നാൻ സ്നാപകൻ അതിന് മുമ്പായിട്ട് വന്നു. അവൻ സാക്ഷ്യത്തിനായിട്ട് വന്നു. സൂര്യൻ എല്ലാവരെയും പ്രകാശിപ്പിക്കുന്നു. വിളക്ക് സൂര്യനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അനേകരെ സൂര്യൻ്റെ പ്രകാശം കാണിച്ചു കൊടുക്കുന്നതാണ് വിളക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം സൂര്യൻ്റെ പ്രകാശം എന്തെല്ലാമാണ് ചെയ്യുന്നത്. സൂര്യപ്രകാശം നൂറ്റിനാലാം സങ്കീർത്തനം ഇരുപത് മുതലുള്ളതായ വാക്യം.
നീ ഇരുട്ട് വരുത്തുന്നു, രാത്രി ഉണ്ടാകുന്നു, അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെയും സഞ്ചാരം തുടങ്ങുന്നു.
സൂര്യൻ അസ്തമിക്കുന്നു, അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെയും സഞ്ചാരം തുടങ്ങുന്നു. ആ
ബാലസിംഹങ്ങൾ ഇരയ്ക്കായി അലറുന്നു, അവ ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്നു.
അവർ ദൈവത്തോട് ആഹാരം ചോദിക്കുന്നു. ഇനി സൂര്യൻ ഉദിക്കുമ്പോഴോ?
സൂര്യനുദിക്കുമ്പോൾ അവ മടങ്ങുന്നു, തങ്ങളുടെ ഗുഹകളിൽ ചെന്ന് കിടക്കുന്നു. മനുഷ്യൻ തൻ്റെ പണിക്ക് പുറപ്പെടുന്നു, സന്ധ്യ വരെയുള്ള തൻ്റെ വേലയ്ക്കായി തന്നെ.
ദൈവമക്കളെ, രാത്രി പ്രവർത്തിക്കുന്നവരുണ്ട്, പകല് പ്രവർത്തിക്കുന്നു. മനുഷ്യൻ പകല് പ്രവർത്തിക്കുന്നു. കാട്ടിലെ മൃഗങ്ങൾ രാത്രിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മുടെ വായിച്ചു കേട്ടത്. ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം ജീവനുള്ള ദൈവത്തിൻ്റെ ക്രമീകരണമാണ്. ദൈവത്തിൻ്റെ സവിശേഷമായ ക്രമീകരണമാണ് ഈ ഭൂമി നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ഭൂമിയിൽ ധാരാളം വാതകങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാറിയാൽ മനുഷ്യന് ഈ ഭൂമിയിൽ നിലനിൽക്കാനേ സാധിക്കില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഭൂമിയിലെ സകല വൃക്ഷങ്ങളും സൂര്യൻ്റെ വെളിച്ചം അത് പ്രയോജനപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് അവ നിലനിൽക്കുന്നത്.
എന്നാൽ എല്ലാ മനുഷ്യരും നാം കാണുന്നു, നീതിസൂര്യനായ കർത്താവായ യേശുക്രിസ്തുവിനെ എല്ലാ മനുഷ്യരും പ്രയോജനപ്പെടുത്തുന്നില്ല. അവൻ ലോകത്തിലേക്ക് വന്നതിൻ്റെ അനുഗ്രഹവും നന്മയും എല്ലാ മനുഷ്യരും പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ സൂര്യപ്രകാശം വരുമ്പോൾ ഒളിച്ചിരിക്കുന്ന ക്ഷുദ്രജീവികളുണ്ട്. ചില ക്ഷുദ്രജീവികൾ അവ വെളിച്ചത്തിലേക്ക് വരില്ല. വെളിച്ചം മങ്ങിക്കഴിയുമ്പോഴാണ് ആ ക്ഷുദ്രജീവികൾ പുറത്തേക്കിറങ്ങുന്നത്, പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്നത്. അതുപോലെ തന്നെ മനുഷ്യരുടെയും ഒരു സ്വഭാവമാണത്, വെളിച്ചത്തോട് പ്രിയമില്ലാതിരിക്കുക, അഥവാ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വെളിച്ചത്തെ പകയ്ക്കുക എന്ന് പറയുന്നത്. അതും ചില ക്ഷുദ്രജീവികളുടെ പ്രകൃതമാണ്. മനുഷ്യനും അതുപോലെ തന്നെയുള്ളതായ പ്രകൃതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് സ്തോത്രം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു. ദൈവം സൂര്യനാകുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര ദയനീയമായ അവസ്ഥയിലാണ് ഈ സൂര്യനെ പകയ്ക്കുന്നു, അഥവാ ഈ വെളിച്ചത്തോടകന്നു നിൽക്കുന്നതായ മനുഷ്യൻ അവൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എനിക്ക് വേറെ ഏതെങ്കിലും ഒരു വഴിയുണ്ടോ? ഞാനിന്ന് അനുഭവിക്കുന്ന ദുഃഖത്തിനും ഞാനിന്ന് അനുഭവിക്കുന്ന സങ്കടത്തിനും എനിക്ക് മറികടക്കാനാവാത്ത പ്രതിസന്ധിക്കും വേറെ എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? ആ മാർഗം മനുഷ്യൻ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. യഹോവയെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിലെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുന്നു നാം വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? എത്ര ദയനീയമായ രീതിയിലെല്ലാമാണ് ഇന്ന് കുടുംബങ്ങൾ നടക്കുന്നത്, സമൂഹം നടക്കുന്നത്. പല കുടുംബങ്ങളിലും നാം കണ്ടിട്ടുള്ള ദയനീയമായ കാഴ്ചകളുണ്ട്. വലിയ ആഘോഷത്തോടെ വന്നു കയറുന്ന പുത്രഭാര്യ ഏതാനും നാൾ കഴിയുമ്പോൾ നിരാശയോടെ ഇറങ്ങിപ്പോകുന്നു. കൊട്ടും കുരവയുമായിട്ട് നാം മകളെ വിവാഹം കഴിച്ച് പറഞ്ഞു വിടുന്നു. ഏതാനും നാൾ കഴിയുമ്പോൾ ആ മകള് വീട്ടിലേക്ക് കണ്ണുനീരോടെ തിരിച്ചു വരുന്നു. മറ്റൊരു കാഴ്ചയാണ് എത്രയോ ഭർത്താക്കന്മാർ, എത്രയോ മക്കൾ വീടിൻ്റെ മുറ്റത്ത് നിന്ന് പോലീസുകാർ വന്ന് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. എത്ര ദയനീയമാണ് ഓരോ കുടുംബങ്ങൾ കാണുന്ന കാഴ്ചകൾ. പോലീസ് ജീപ്പ് വരുന്നു, അവരെ പോലീസ് ജീപ്പിൽ കയറ്റി കസ്റ്റഡിയിൽ കൊണ്ടുപോവുകയാണ്. എന്തെങ്കിലും ഓരോ പോക്സോ കേസായിരിക്കും, അല്ലെങ്കിൽ ലഹരിയായിരിക്കും. ഇതുപോലെ അസ്തമിക്കുന്ന അഥവാ വേദനിക്കുന്ന മനുഷ്യരുണ്ടെങ്കിലും അനേകം ആരും തന്നെ ഈ കർത്താവിങ്കിലേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
മനുഷ്യൻ സ്നേഹമുള്ളവരെ പിരിഞ്ഞു പോകുന്ന കാഴ്ച, അത് സങ്കടകരമായൊരു കാഴ്ചയല്ലേ? അത് മനുഷ്യൻ മാത്രമല്ല, നിത്യനായ ദൈവം കൂടെ ഇതനുഭവിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം നാം വായിക്കുമ്പോൾ എന്താണ് ദൈവം വേദനയോടെ കണ്ടതായ ഒരു കാഴ്ച അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാണ് ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തിനാല്.
ഇങ്ങനെ അവൻ മനുഷ്യനെ ഇറക്കിക്കളഞ്ഞു. ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാപ്പാൻ അവൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് കെരൂബുകളെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വാളിൻ്റെ ജ്വാലയുമായി നിർത്തി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അതിവേദന എത്രയായിരുന്നു! സ്വന്തം മനുഷ്യനെ, സ്വന്തം സൃഷ്ടിയായ മനുഷ്യനെ, സ്നേഹിച്ച മനുഷ്യനെ ഇറക്കി വിടേണ്ടി വരിക, അവനെ ഇറക്കി വിടേണ്ടി വരിക. ദൈവത്തിൻ്റെ നീതിക്ക് അത് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യനെ ഇറക്കി വിട്ടു എന്നാണ് നാം വായിക്കുന്നത്. മാത്രമല്ല, ദൈവം അന്ന് ആദ്യമായിട്ട് വേദപുസ്തകത്തിലൊരു വാഗ്ദത്തം കൊടുത്തു. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിലയേറിയ വാഗ്ദത്തമാണ് മനുഷ്യജാതിക്ക് വേണ്ടി ദൈവം മുന്നമേ കൊടുത്തത്. അധപ്പതിക്കുന്ന മനുഷ്യന്, അഥവാ സൂര്യനെ തള്ളി ഇരുട്ടിലേക്ക് പോകുന്ന മനുഷ്യന് വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടി ദൈവം കൊടുത്തതായ വാഗ്ദത്തമാണ് സ്ത്രീയുടെ സന്തതിയായിട്ട് കർത്താവായ യേശുക്രിസ്തു വരുമെന്നുള്ളതായ സത്യം. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. നമുക്ക് വിളക്കുകളെക്കുറിച്ച് ചിന്തിക്കാം. വിളക്ക്, യോഹന്നാൻ സ്നാപകൻ ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കായിരുന്നു. എങ്ങനെയാണ് അവനൊരു കത്തുന്ന വിളക്കായി മാറിയത്? അത് നമുക്കറിയാം. യോഹന്നാൻ സ്നാപകൻ അവൻ്റെ പിതാവൊരു പുരോഹിതനായിരുന്നു, ദേവാലയത്തിലെ പുരോഹിതനായിരുന്നു. പക്ഷേ പുരോഹിതൻ പ്രാർത്ഥിച്ചുണ്ടായ മകനാണ് യോഹന്നാൻ സ്നാപകൻ. പക്ഷേ അവൻ ജനിച്ചു വളർന്നു വന്നപ്പോൾ അവൻ ദേവാലയത്തേക്കാൾ കൂടുതൽ ദൈവത്തെ സ്നേഹിച്ചു. അവൻ ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവൻ ദൈവത്തിൻ്റെ സാക്ഷിയാകാനായിട്ട് തീരുമാനിച്ചതായിട്ടാണ് നാം വായിക്കുന്നത്. അഥവാ ജീവനുള്ള ദൈവത്തെ സ്നേഹിക്കുന്നവനാണ് വിളക്കായിട്ട് മാറുന്നത്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദാനിയേൽ ജ്വലിച്ച് പ്രകാശിക്കുന്ന നക്ഷത്രമായിരുന്നുവെന്ന്. പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം.
എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും.
ആ ഉം. പ്രിയപ്പെട്ടവരെ, അതാണ് വെളിച്ചത്തിൻ്റെ പ്രത്യേകത. സൂര്യൻ എല്ലായിടത്തും വെളിച്ചമുണ്ടാക്കുന്നു. എന്നാൽ വിളക്കുകൾ ഏതെങ്കിലും ചുരുങ്ങിയ സാഹചര്യങ്ങളിൽ, ചുരുങ്ങിയ കാലഘട്ടത്തിലേക്ക് അവരായിരിക്കുന്ന സ്ഥലത്ത് അവർ വിളക്കുകളായിട്ട് മാറുന്നു. ദാനിയേൽ അവൻ്റെ തലമുറയിൽ ഒരു വിളക്കായിട്ട് നിന്നു. യോഹന്നാൻ സ്നാപകനും അവൻ്റെ തലമുറയിൽ ഒരു വിളക്കായിട്ട് നിന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ലൈറ്റ് ഹൗസ് നമ്മൾ കണ്ടു കാണും.
വലിയ തുറമുഖത്തോട് ചേർന്ന് ലൈറ്റ് ഹൗസ് ഉണ്ട്. എന്ന് വെച്ചാൽ കപ്പൽ ചാല് കാണിച്ചു കൊടുക്കുക, തുറമുഖം ഇന്ന സ്ഥലത്താണെന്ന് പുറംകടലിലൂടെ പോകുന്ന കപ്പലിന് മാർഗദർശനം കൊടുക്കുക, ഇതെല്ലാമാണ് ഈ വിളക്കുമാടത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ സമർപ്പണമുള്ള മനുഷ്യർ വിളക്കുമാടങ്ങളായിട്ട് മാറും. അവർ അവരുടെ ചുറ്റുപാടിൽ, അവരുടേതായ ഭവനത്തിൽ, അവർ ജീവിക്കുന്ന ചുറ്റുപാട് അവർ വിളക്കുകളായിട്ട് ശോഭിക്കും എന്നാണ് നാം വായിക്കുന്നത്. നാം വേദപുസ്തകം വായിക്കുമ്പോൾ കയ്യിൽ വിളക്ക് കത്തുന്ന വിളക്കുള്ളവരും കത്താത്ത വിളക്കുള്ളവരും നടന്നതായി നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ചിലരുടെ കയ്യിൽ വിളക്ക് കത്തുന്നുണ്ടായിരുന്നു, ചിലരുടെ കയ്യിൽ വിളക്ക് കത്തുന്നുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജീവിതം ഇപ്രകാരം ഒരു വിളക്കായിട്ട് ജീവിക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ? യോഹന്നാൻ സ്നാപകന് ആ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനെ പ്രസംഗിക്കാൻ വേണ്ടി അവൻ്റെ തന്നെ അപ്പനായ സക്കറിയ പുരോഹിതൻ ശുശ്രൂഷ ചെയ്യുന്ന ആ ദേവാലയത്തിൽ വചനം പറയാനൊന്നും അവനെ വിളിച്ചില്ല. അതിനൊന്നും അവനെ പ്രയോജനപ്പെടുത്തിയില്ല. കാരണം അതൊക്കെ അവർക്ക് നിഷിദ്ധമായിരുന്നു. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ്റെ വേല മുഴുവനും ദേവാലയത്തിന് പുറത്തായിരുന്നു. അവൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായി നമ്മുടെ കാതലായ വിഷയം അതവിടെയാണ്. നമുക്ക് കർത്താവായ യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ജീവിക്കുന്നവരാണോ നാം? യോഹന്നാൻ സ്നാപകൻ ആ ഒരു കാര്യത്തിൽ നല്ല നിർബന്ധമുള്ള മനുഷ്യനായിരുന്നു. യേശുവിനെ ജനത്തിന് കാണിച്ചു കൊടുക്കണം. വേറെ യാതൊരു സ്ഥാപിത താല്പര്യവും യോഹന്നാൻ സ്നാപകനുണ്ടായിരുന്നില്ല. നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജനിച്ച ഒരു മനുഷ്യൻ വേറെ ഒരു താല്പര്യവുമില്ല, യേശുവിനെ ജനത്തിന് കാണിച്ചു കൊടുക്കണം. ജനം അനുഗ്രഹം പ്രാപിക്കണം, അതിന് യേശുവിനെ ജനത്തിന് കാണിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നമുക്കും സാധിക്കുന്ന കാര്യമല്ലേ? ദാനിയേല് സാധിച്ചു, നക്ഷത്രത്തെ പോലെ പ്രകാശിച്ചു. അവൻ വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നു, മന്ത്രിയായിരുന്നു, ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അതേ സമയം തന്നെ അവൻ ജനത്തെ ദൈവത്തിങ്കിലേക്ക് നടത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു ജീവിതം ദൈവം തന്നിട്ടില്ലേ? ഒരു ചെറിയ ജീവിതം ദൈവം തന്നിട്ടുണ്ട്. ആ ജീവിതം നമുക്ക് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നാം താല്പര്യപ്പെട്ടിട്ടുണ്ടോ? നാം ക്രൈസ്തവ മാർഗത്തിലേക്കൊക്കെ വരുന്നുണ്ട്. എത്രയോ പേരാണ് ക്രൈസ്തവ കുഞ്ഞുങ്ങളായി മാമോദീസ മുങ്ങി വരുന്നത്. പക്ഷേ അവരൊക്കെ ഒരു വിളക്കായി മാറണമെന്ന് ഒരു ദർശനം അവർക്ക് കൊടുക്കുന്നുണ്ടോ?
ഒരു മാമോദീസ വാങ്ങുന്ന ക്രൈസ്ത്യാനിയായി മാറുന്ന ആളുകൾക്ക് ദേവാലയത്തിൽ നിന്ന് അങ്ങനെ ഒരു ദർശനം കൊടുത്തു വിടുന്നുണ്ടോ? അവർ വളരുമ്പോൾ അവർ ദൈവത്തിന് ഒരു വിളക്കായിട്ട് നിൽക്കണം. അവർ ജീവിക്കുന്ന വീട്ടിൽ, പ്രവർത്തിക്കുന്ന ഇടത്ത് ഒരു വിളക്കായിട്ട് നിൽക്കണമെന്നുള്ളതായ ഒരാഗ്രഹം പോലും പ്രിയപ്പെട്ടവരെ ജനത്തിന് കൊടുക്കുന്നില്ല. അതുകൊണ്ട് അനേകരുടെ ഭക്തി ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നില്ല. ഇന്ന് ഭക്തി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ പ്രശ്നമില്ലാതെ ജീവിക്കുക, ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കുക, അത്രയേ ഉള്ളൂ ഭക്തി എന്നുള്ളത് കൊണ്ട്. അതിലുപരിയായിട്ടുള്ള ഒരു ലക്ഷ്യമില്ല. സുവിശേഷത്തിൻ്റെ ഒരു അധപ്പതനമാണ് നാം കാണുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നാം കാണുന്ന സുവിശേഷം എല്ലാം ഈ ലോകത്തിലെ പ്രോസ്പെരിറ്റി, ഈ ലോകത്തിലെ അഭിവൃദ്ധി, അതല്ലാതെ ഒരു ലക്ഷ്യമുള്ള ജീവിതത്തിലേക്ക് ആരെയും നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അങ്ങനെ ഒരു വിളക്കുണ്ടാവില്ല. വിളക്കെന്ന് പറഞ്ഞാൽ ശരിയായിട്ടും ആ ജനത്തെ ദൈവത്തിങ്കിലേക്ക് നടത്തുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഒരു കാഴ്ചപ്പാടെങ്കിലും നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൂടെ? നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് ആ ഒരു കാഴ്ചപ്പാടിലേക്ക് അവരെ നടത്തിക്കൂടെ? അവർ നമ്മുടെ കൂടെ ശൈശവം മുതൽ ഉണ്ടായിരുന്നല്ലോ. ആ കാലത്തൊക്കെ അവരെ, മോനെ നീ ഒരു വിളക്കായി നിൽക്കണം, നീ ഈ ഭവനത്തിലൊരു വിളക്കായി നിൽക്കണം, നീ നിൻ്റെ സ്ഥലത്തൊരു വിളക്കായി നിൽക്കണം, കർത്താവിനെ കാണിച്ചു കൊടുക്കണം എന്നുള്ളതായ ഒരു ദർശനമില്ല എന്നുള്ളതാണ് സത്യം. ദർശനമില്ലാത്തിടത്ത് ജനം മര്യാദ വിട്ടു കിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രൈസ്തവ ഗോളത്തിൽ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ ദർശനമുള്ള ഇടയന്മാരില്ല, ദർശനമുള്ള അധികാരികളില്ല. മനുഷ്യൻ വിളക്കായി നിൽക്കണമെന്നുള്ളതായ താല്പര്യത്തോടുകൂടെ മനുഷ്യനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ഒന്നുകൂടെ ചിന്തിക്കാം. യോഹന്നാൻ സ്നാപകൻ്റെ ജ്വലിച്ച് പ്രകാശിക്കുന്ന അവയവം നാവായിരുന്നു. വിളക്കിൻ്റെ പ്രകാശം അവൻ്റെ നാവിലായിരുന്നു. കാരണം ആ നാവ് ഏറ്റവും ശക്തമായ ഭാഷയിൽ ജനത്തോട് സംസാരിച്ചു. ശക്തമായ ഭാഷയിൽ, മുറിവേൽക്കുന്ന രീതിയിൽ, അഭിമാനം വ്രണപ്പെടുന്ന രീതിയിൽ, വ്യാജം പുറത്തു വരുന്ന രീതിയിൽ മനുഷ്യരോട് സംസാരിച്ചു. എന്നാൽ അതേ സമയം തന്നെ ഞാൻ അയോഗ്യനാണ്, ഞാൻ കർത്താവിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ പോലും യോഗ്യനല്ല, അവനാണ് നിങ്ങളുടെ പാപത്തിന് പരിഹാരം തരുന്നത്. കർത്താവായ യേശുവിനെ ചൂണ്ടിക്കാണിക്കുന്നതായ ഒരു നാവായിരുന്നു യോഹന്നാൻ സ്നാപകൻ്റെ നാവ്. സഹോദരങ്ങളെ, ക്രൈസ്തവരായി നമുക്ക് അങ്ങനെയൊരു നാവ് പ്രാപിക്കണ്ടേ? ഒരു കൃപയുള്ള നാവ്, കർത്താവിനെ സാക്ഷിക്കുന്ന ഒരു നാവ്, യേശുവിനെ കുറിച്ച് മിണ്ടുന്നൊരു നാവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ദേവാലയത്തിൽ ചെന്നിട്ട് യേശുവിനെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ പള്ളിയിൽ വരുന്നവരോട്?
നിങ്ങളുടെ ദേവാലയത്തിൽ തന്നെ വരുന്നവരോട് യേശുവിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ വീടുകളിൽ ഒരു ചടങ്ങിന് ഒത്തുകൂടുന്ന നിങ്ങളുടെ ചാർച്ചക്കാരുണ്ട്. അവരുടെ ഇടയിൽ യേശുവിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ ലോകത്തിലെ വേറെ ഏത് വർത്തമാനം വേണമെങ്കിലും പറയാം. പള്ളിയിലായാലും ആഘോഷ സ്ഥലത്തായാലും ആരെക്കുറിച്ചും എന്തിനെക്കുറിച്ചും പറയാം. ഒറ്റയ്ക്കൊരാളെക്കുറിച്ച് മാത്രം പറയാൻ കഴിയില്ല. കർത്താവായ യേശുവിനെക്കുറിച്ച് മാത്രം പറയാനായിട്ട് കഴിയില്ല. ദൈവമക്കളെ, അതാണ് ഏറ്റവും വലിയ അധപ്പതനം എന്ന് പറയുന്നു. വിളക്കുകളില്ലാതെ പോകുന്നതിൻ്റെ കാരണം യേശുവിനെക്കുറിച്ച് പറയുവാൻ പോലും അനുവാദമില്ല. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയുന്നൊരനുഭവമുണ്ട്. യോബിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യം നമുക്ക് വായിക്കാം.
ഞാൻ മൊഴികൾ കൊണ്ട് തിങ്ങിയിരിക്കുന്നു,
യോബിൻ്റെ സ്നേഹിതന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന ഏലീഹു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് പറയുന്നത്, എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം വന്ന് തിങ്ങിയിരിക്കുന്നു. ആ
എൻ്റെ ഉള്ളിലെ ആത്മാവ് എന്നെ നിർബന്ധിക്കുന്നു.
ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ വചനം പറയാൻ അവനെ നിർബന്ധിക്കുന്നു. ആ
എൻ്റെ ഉള്ളം അടച്ചുവെച്ച വീഞ്ഞുപോലെ ഇരിക്കുന്നു,
എൻ്റെ ഉള്ളം അടച്ചു വെച്ച വീഞ്ഞു പോലെ പുറത്തേക്ക് വചനം പുറത്തേക്ക് വരാൻ വേണ്ടി വെമ്പുന്നതായൊരുള്ളം. ആ
അത് പുതിയ തുരുത്തി പോലെ പൊട്ടുമാറായിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം കൊണ്ട് ആ യുവാവിൻ്റെ ഹൃദയം തിങ്ങി നിറഞ്ഞു. ദൈവത്തിൻ്റെ വചനം കൊണ്ട് നമ്മുടെ യുവാക്കന്മാരുടെ യുവതികളുടെയൊക്കെ ഹൃദയം നിറഞ്ഞിരുന്നുവെങ്കിൽ, ആ ഭവനത്തിൽ അപ്പൻ്റെയും അമ്മയുടെയും ഹൃദയമെല്ലാം ദൈവവചനം കൊണ്ട് നിറഞ്ഞിരുന്നുവെങ്കിൽ, ദൈവവചനം കൊണ്ട് അസ്ഥികളിൽ അടക്കപ്പെട്ടതായ ദൈവത്തിൻ്റെ വചനം, യിരെമ്യാ പ്രവാചകൻ അതിൻ്റെ ഇരുപതാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങളിൽ വായിച്ചാൽ കാണാം. ദൈവത്തിൻ്റെ വചനം പറയാതിരിക്കാൻ യിരെമ്യാവിന് കഴിയില്ല. പറഞ്ഞാലോ പറഞ്ഞാൽ ഏഷണി വരും, അത് കുറ്റം പറച്ചിലാകും, ഭീഷണി വരും. പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ വിളക്കായിട്ട് പ്രവാചകൻ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയും, യോഹന്നാൻ സ്നാപകൻ്റെ കാലം മുതൽ ബലാത്കാരികൾ ദൈവരാജ്യം അവകാശമാക്കുന്നുവെന്ന്. ബലാത്കാരികൾ എന്ന് പറയുന്നതായ ഒരു വർഗം തന്നെ ഉണ്ടാകാൻ തുടങ്ങി. ആ വാക്യം എന്താണെന്ന് വായിക്കാം.
യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സ്നാപകൻ വിളക്കായിട്ടവിടെ നിന്നു. ജനം സമർപ്പണമെടുത്തു, ജനം തീരുമാനമെടുത്തു. അവർ ബലാത്കാരം എന്തു വന്നാലും ദൈവരാജ്യം പ്രാപിക്കണം, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കണം, ഒരു വിശുദ്ധ ജീവിതം നയിക്കണം, പാപം കൂടാതെ ജീവിക്കണം എന്നുള്ളതായ സമർപ്പണമുള്ളതായ ആളുകളുണ്ടായി. അതാണ് ലൂക്കോസിന്റെ സുവിശേഷം പതിനാറിൻ്റെ പതിനാറിൽ നമുക്ക് വായിച്ചു നോക്കാം.
ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു. അന്നു മുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു.
ദൈവത്തിന് സ്തോത്രം. അന്നു മുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. ഒരു തലമുറയുണ്ടാവുകയാണ്.
അതാണ് സൂര്യനും വിളക്കുകളും. യോഹന്നാൻ ഒരു വിളക്ക് പോലെ നിന്നു. യോഹന്നാൻ്റെ കാലം മുതൽ ദൈവരാജ്യത്തിൽ പോകണം, ഏത് കഷ്ടത്തിലൂടെയും ദൈവരാജ്യത്തിൽ പോകണം, ഉപേക്ഷിക്കേണ്ടതൊക്കെ ഉപേക്ഷിക്കണം, അന്യായമായ സമ്പാദ്യം ഉപേക്ഷിക്കണം, മടക്കി കൊടുക്കേണ്ടത് മടക്കി കൊടുക്കണം. നിങ്ങൾക്ക് യോഹന്നാൻ സ്നാപകൻ്റെ പ്രസംഗം വായിച്ചാലറിയാം, ദൈവമക്കളെ, ഏത് പ്രകാരവും എനിക്ക് ദൈവരാജ്യം പ്രാപിക്കണമെന്ന് ലക്ഷ്യമുള്ള ഒരു തലമുറയുണ്ടാവുകയാണ്. നമുക്ക് ശേഷം നമ്മുടെ ഭവനങ്ങളിൽ നാം ആയിരിക്കുന്ന സ്ഥലത്ത് നാം എവിടെ ഭാര്യമാരായിട്ട് ചെല്ലുന്ന സഹോദരിമാർ തീരുമാനിക്കണം. അവരുടെ ശേഷം ആ ഭവനത്തിലുണ്ടാകുന്ന മക്കൾ ദൈവരാജ്യം പ്രാപിക്കാൻ ആഗ്രഹമുള്ളവരാകണം. അതുപോലെ തന്നെ നാം എവിടെ പ്രവർത്തിച്ചാലും ദൈവമക്കളൊരു കൂട്ടായ്മയാണോ പ്രവർത്തിക്കുന്നത്, ആ കൂട്ടായ്മയിൽ വരുന്നവർ ദൈവരാജ്യത്തിലെത്തണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കണം. സൂര്യനും വിളക്കുകളും. ദൈവമക്കളെ, നമുക്ക് എത്രമാത്രം സമർപ്പണമെടുക്കാനുണ്ട്, നമുക്ക് എത്രമാത്രം ഈ കാര്യത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാനുണ്ട്. നാം ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? നാം ഇങ്ങനെ മരിക്കുവോളം ജീവിച്ചാൽ മതിയോ പ്രിയപ്പെട്ടവരെ? നാം മൂലം അനേകർ വെളിച്ചം കാണണ്ടേ? അനേകർ പ്രകാശത്തിലേക്ക് വരണ്ടേ? അനേകർ ക്രിസ്തുവിനെ അറിയണ്ടേ? നമുക്കൊരു സമർപ്പണമെടുക്കാം, നമുക്ക് സാധിക്കും. യോഹന്നാൻ സ്നാപകന് സാധിച്ചു. കുടുംബത്തിൻ്റെ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പള്ളിക്കാരുടെ സപ്പോർട്ടുണ്ടായിരുന്നില്ല, ആരും അവനെ സപ്പോർട്ട് ചെയ്തില്ല, അവന് കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൻ ഏകനായി നിന്നുകൊണ്ട് അനേകരെ ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കി. പ്രിയപ്പെട്ടവരെ, കൂട്ടുകാരോ നാട്ടുകാരോ ചാർച്ചക്കാരോ അല്ല നോക്കേണ്ടത്. നാം സ്വർഗത്തിലേക്ക് നോക്കി നാം ഒരു വിളക്ക് പോലെ പ്രകാശിക്കുന്നവരായിരിക്കണം. അതിന് നമുക്കൊരു സമർപ്പണമെടുക്കാം. സ്വർഗീയ പിതാവ് നമ്മളെ സന്ദർശിക്കട്ടെ, അവൻ നമ്മളെ ബലപ്പെടുത്തട്ടെ. ഈ വചനം കേൾക്കുന്ന യുവതി യുവാക്കന്മാർ പ്രത്യേക സമർപ്പണം എടുക്കട്ടെ. അവർ വലിയൊരു സമർപ്പണത്തിലേക്ക് വരട്ടെ. ഒരു കൈത്തിരി പോലെ കത്തി ഒരിഞ്ഞ് ഞാൻ ഒരിക്കൽ അവൻ്റെ തിരുമാർവിൽ ചാരുമെന്നുള്ളതായ ആ പാട്ടുകാരൻ്റെ പാട്ടിനോട് ചേർത്ത് അവർ സമർപ്പണമെടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സമർപ്പണമെടുക്കൂ. നിങ്ങളിൽ നിന്നുകൊണ്ട് ജനം വെളിച്ചം കാണട്ടെ, ജനം യേശുവിനെ കാണട്ടെ, നിങ്ങളുടെ കുടുംബങ്ങൾ പ്രകാശത്തിലേക്ക് വരട്ടെ. സ്വർഗീയ പിതാവേ, കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് സംസാരിക്കുന്നതായ ആ സ്നേഹത്തിൻ്റെ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവ്, ഇതൊന്നും ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങളല്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളല്ല. വലിയ അറിവും ജ്ഞാനവും ഒന്നും വേണ്ട ആവശ്യമല്ല. ഒരു സമർപ്പണം മാത്രം മതി. ഒരു സമർപ്പണത്തിലേക്ക് നടത്തണമേ, ഒരു സമർപ്പണത്തിലേക്ക് ഞങ്ങളെ നടത്തണമേ. വിളക്കുകൾ ഉണ്ടാകണമേ, ഓരോ ഭവനത്തിലും കത്തുന്ന വിളക്കുകൾ ഉണ്ടാകണമേ, ജ്വലിച്ച് പ്രകാശിക്കുന്ന വിളക്കുകൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ.